I H D P Nagar നിവാസികൾക്ക് ഓണസമ്മാനമായി സർക്കാരിൻ്റെ പട്ടയം. ലാൻഡ് ട്രിബ്യൂണലിൽ കെട്ടിക്കിടക്കുന്ന കുടിയാന്മയുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസുകളിലും ഈ സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തീർപ്പുണ്ടാക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. വൈക്കം ചെമ്മനത്തുകര I H D P Nagar നിവാസികളുടെ ഭൂമിക്ക് പട്ടയം വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പട്ടയ വിതരണം നൽകുന്നതാണ്.
അർഹരായ മുഴുവൻ പേർക്കും പട്ടയം ലഭ്യമാക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നും ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ ശേഷമുള്ള കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്ത സർക്കാരാണ് ഇതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
അത് ഗവൺമെന്റിന്റെ മൂന്നാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ടുള്ള നൂറുദിന പരിപാടികളുടെ ഭാഗമായി സംസ്ഥാനതല പട്ടയമേളയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിന്റെ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കപ്പെട്ടതിന് ശേഷമുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം ഒരേ കാലഘട്ടത്തിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇന്ന് മൂന്നാം വർഷത്തിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ചു വർഷക്കാലം ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന കാലത്ത് കൊടുത്ത പട്ടയങ്ങളുടെ ചരിത്രത്തിൽ ശക്തമായ ബ്രേക്ക് നടത്തിക്കൊണ്ട് കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്ത ഗവൺമെന്റായി ഗവൺമെന്റ് ഇപ്പോൾ തന്നെ മാറുകയാണ്. മൂന്ന് വർഷക്കാലത്തെ പൂർത്തീകരണം നടക്കുമ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പട്ടയങ്ങൾ ഔപചാരികമായി ഇന്നത്തോടുകൂടി കേരളത്തിൽ അവതരിപ്പിക്കും. ഇനി ഒന്നര വർഷം കൂടി കഴിയുന്നതിനിടയിൽ കേരളത്തിലെ ഭൂമിയില്ലാത്ത അർഹരായ മുഴുവൻ മനുഷ്യരുടെയും കയ്യിൽ ഭൂമിയുടെ രേഖ എത്തിക്കുക എന്ന ചരിത്രപരമായ കടമയാണ് ഞങ്ങൾക്ക് നിറവേറ്റാനുള്ളത്. അത് ഞങ്ങളുടെ ഒരു നേട്ടമല്ല, ഞങ്ങളുടെ ഒരു ചുമതലയാണ് എന്ന് കരുതുന്നവരാണ് കേരളത്തിലെ റവന്യൂ വകുപ്പ്.
ടി വി പുരം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഇരുപത്തിനാല് പേർക്ക് മന്ത്രി പട്ടയം വിതരണം ചെയ്തു. ബാക്കിയുള്ള അർഹരായ പതിനൊന്ന് പേർക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പട്ടയങ്ങൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. C K Asha M L A അധ്യക്ഷത വഹിച്ചു.
ഒരു ആ, ആഗ്രഹവും അവകാശവുമാണ്. കെ പി എസ് സിയുടെ നാടകത്തിൽ ഒരു പാട്ട് നമുക്കെല്ലാവർക്കും അറിയാം.
അതുപോലെ തന്നെ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്നുള്ള ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി എന്ന് തന്നെ നമുക്ക് പറയാനാകും. ഇന്ന് ഭൂമിയിൽ മനുഷ്യന് നന്നായി പാർക്കുന്നതിനുള്ള വീട് എൽ ഡി എഫ് സർക്കാരിന്റെ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ലൈഫ് എന്ന ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ നമുക്ക് വലിയ മുന്നേറ്റം, ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം വീടുകൾ നമുക്ക് കേരളത്തിൽ കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് വളരെയേറെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ്.
ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ഗ്രാമപഞ്ചായത്ത് president Sreeji Shaji, A D M Beena P Anand, R D O K Deepa തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കാവശ്യമായ നിങ്ങളുടെ ഭൂമിയുടെ രേഖയ്ക്ക് ഉടമസ്ഥാവകാശം നൽകുക എന്നുള്ളത് ഒരു പരമ പ്രതിക പരിഗണ പരിഗണന കൊടുത്ത്, ഒരു പ്രഥമ പരിഗണന കൊടുത്ത് നിരന്തരം കളക്ടറേറ്റുമായും താലൂക്കുമായും ഒക്കെ പ്രിയപ്പെട്ട മേഡം സംസാരിച്ചിരുന്നു. അതിനേക്കാൾ ഉപരി ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹത്തെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല, ഈ പട്ടയ വിഷയത്തിൽ നാളിതുവരെയുള്ള ഗവൺമെന്റുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ശക്തമായ നിലപാടുകൾ എടുത്ത ബഹുമാന്യ വ്യക്തിയാണ്.
V Vision News, Vaikom.